ഹലോ, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ചെറിയൊരു കാര്യം, എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ അതൊന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അധികം ബോറടിപ്പിക്കുന്നൊന്നുമില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കുക. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് നിങ്ങൾക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ എനർജി. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോട് കൂടി തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് ദീർഘിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന സംഭവത്തിൻ്റെ തുടക്കം. ഞാനൊരു സ്കൂട്ടി വാങ്ങിണ്ടായി. ഹോണ്ടയുടെ ഡിയോ വൺ ട്വൻറ്റി ഫൈവ് ആണ് വാങ്ങിയത്. അത് അഞ്ച് മാസം കണ്ടായി ഞാൻ വാങ്ങിയത്. വാങ്ങി അതിന് ശേഷം ഒരു വീഴ്ച വീണു. നമ്മുടെ അയൽപക്കത്തൊരു പയ്യൻ കൊണ്ടുപോയിട്ട് വണ്ടി ഒന്ന് വീണ്. അപ്പോൾ വീണപ്പോൾ വണ്ടി ഫുള്ള് സ്ക്രാച്ചബിളായി. സ്ക്രാച്ചബിളായിട്ടിരിക്കുമ്പോൾ ഞാൻ നമ്മുടെ അടുത്തുള്ള സ്റ്റിക്കർ വർക്കുകാരോട് ചോദിച്ചു കേട്ടോ. വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു സ്റ്റിക്കർ വർക്ക് കൊണ്ട് ഇത് നിൽക്കില്ല, ഇത് അത്രയ്ക്കും ഇതുണ്ട്, അപ്പോൾ സ്റ്റിക്കർ വർക്ക് ചെയ്ത് ആകെ കോറങ്ങടായി മാറും, ബോറാവും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ ഇൻഷൂറിൻ്റെ കാര്യം എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ ഓർമ്മ വരാൻ ഉണ്ടായി. അപ്പം ഞാനത് ഇൻഷൂർ ഷോറൂമുമായി കോൾ ചെയ്ത് ബന്ധപ്പെട്ട് ഇൻഷൂർ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞു വൺ മന്ത് വൺ മന്തിൻ്റെ ഉള്ളിൽ ഒക്കെ ക്ലിയർ ആയി കിട്ടും എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്ത് പോന്ന് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് വണ്ടി അവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പോന്നു. ഞാൻ എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മോനാണ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് നാല് അഞ്ച് ദിവസം നമ്മൾ നല്ലോണം വിളിച്ച് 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 നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് സംഭവം ക്ലിയർ ആയി കിട്ടി. അങ്ങനെ ഇരിക്കെ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ക്ലെയിം ക്ലെയിമിന് നീ കൊടുക്കേണ്ടിയിരുന്നില്ല, ക്ലെയിമിന് കൊടുത്തത് നിനക്ക് മണ്ടത്തരാണ്. ഇനി അബദ്ധവശാൽ വണ്ടിക്ക് വല്ല വലിയ വല്ല ആക്സിഡൻറ്റ് എന്തെങ്കിലും സംഭവിച്ചാൽ വണ്ടിയാണ്, സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ insurance കൊടുക്കുമ്പോൾ അത് ഇതിന്ന് ഡിവൈഡ് ചെയ്തിട്ടേ കിട്ടുള്ളൂ, നീ അത് കൊടുക്കാൻ പാടില്ലായിരുന്നു, ചെറുകിട കാശൊക്കെ ഉള്ളു വെച്ചെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ചിലവാക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ നേരെ ഷോറൂമുമായി, അപ്പോൾ ഷോറൂമിലെ സർവീസിൽ ഇരിക്കുന്ന ആ പയ്യൻ നമ്മളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ആ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ അവനോട് ഈ സംശയം ചോദിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കതിൽ ഒരു സംശയമായി പോയി. പിന്നീട് മനസ്സിലേക്ക് ചെറിയ ചെറിയൊരു എമൗണ്ട് ആറായിരം രൂപയുടെ അടുത്തേ വന്നുള്ളൂ വണ്ടിക്ക്. അപ്പോൾ അത് insurance ചെയ്ത് നമുക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആറായിരം രൂപയുടെ അടുത്തേ വന്നിട്ടുള്ളൂ എന്ന്. അതിൽ നമുക്ക് അടക്കേണ്ടത് വന്നത് എഴുന്നൂറ്റി ചില്ലറ രൂപ കേട്ടോ. ബാക്കിയൊക്കെ insurance ക്ലെയിമായിട്ട് കിട്ടിപ്പോയി. അങ്ങനെ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ഒരിക്കലും ചെയ്യരുത്, അങ്ങനെ വർഷത്തിൽ രണ്ട് ക്ലെയിം ചെയ്യാത്രേ. അത് പിന്നെ മൂന്നാമത്തെ ഒരു ക്ലെയിമിലേക്ക് കടക്കുമ്പോഴാണ് നമുക്കത് അവർ നമുക്ക് ആ എമൗണ്ട് അന്ന് വല്ലാണ്ട് ഡിസ്കൗണ്ട് ചെയ്തിട്ട് പിടിക്കത്തുള്ളൂ. ഇങ്ങനെ കിട്ടുമ്പോൾ insurance ചെയ്യുന്നതാണ് ബുദ്ധി, അത് ചെയ്യാണ്ടിരിക്കണ്ട, അങ്ങനെ ചെയ്യാതിരിക്കാൻ പാടില്ല. നമുക്കിപ്പോൾ എത്ര ആയാലും നമ്മൾ insurance അടച്ചിതാക്കണല്ലേ, പുത്തൻ വണ്ടിയല്ലേ, ആ ഒരു ക്ലെയിം കിട്ടും എന്നുള്ളൊരു അറിവ് പറഞ്ഞു തരണ്ടായി. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ ഇതുപോലെ സംഭവിക്കാതിരിക്കട്ടെ. സപ്പോസ് ചെറുകിട സർക്കാരില്ലേ എന്ന് വിചാരിച്ച് കയ്യിൽ നിന്ന് ആരും തന്നെ എടുത്ത് കാശ് കൊടുത്തിട്ട് വണ്ടി നേരെയാക്കരുത്, insurance ക്ലെയിം ചെയ്യണം, അത് നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് insurance നമ്മൾ അടക്കുന്ന കാശാണ്, അത് നഷ്ടപ്പെടുത്താതെ നമ്മൾ അനുയോജ്യപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അഥവാ സംഭവിച്ചാൽ എല്ലാവരും ക്ലെയിം എടുക്കാൻ നോക്കുക. അത് കിട്ടില്ലല്ലോ, വലിയത് കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് എടുക്കാതിരിക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.